ഹലോ എല്ലാ കൂട്ടുകാർക്കും FILMY TECH-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് കുറച്ച് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ എക്കണോമിക്സും അക്കൗണ്ടൻസിയുടെ വാല്യൂഷൻ എങ്ങനെയാണ്, ലിബറലാണോ സ്ട്രിക്റ്റ് ആണോ എന്ന് എൻ്റെ അടുത്ത് കുറച്ച് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഈ നമ്മുടെ സയൻസ് ഒഴികെ ബാക്കിയുള്ള സബ്ജക്റ്റിലൊന്നും ഡബിൾ വാല്യൂഷൻ എന്ന് പറയുന്ന സംഭവമേ ഇല്ല. അത് നിങ്ങളത് മനസ്സിലാക്കി വയ്ക്കുക. പിന്നെ ഡബിൾ വാല്യൂഷൻ എന്ന് പറയുന്ന സാധനം ഓവർ ഹൈപ്ഡ് സാധനമാണ്. എന്ന് വെച്ചാൽ എല്ലാവരും കൂടെ പറഞ്ഞ് പറഞ്ഞാണ് അതിനെ ഭയങ്കര വലിയ സംഭവമായിട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ അതിലൊരു സംഭവമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ടീച്ചർ നോക്കുന്നു, അവിടെ രണ്ട് ടീച്ചർ നോക്കുന്നു, അത്രേ ഉള്ളൂ വ്യത്യാസം. എന്ന് വെച്ചാൽ റീചെക്ക് ചെയ്യാനൊരു ടീച്ചറിനെ അവിടെ ഇരുത്തിയിരിക്കുന്നു, അത്രേ ഉള്ളൂ, വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അതിനാണ് ഇത്ര ഹൈപ്പ് കൊടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കൗണ്ടൻസിയും എക്കണോമിക്സും എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ച കാര്യമാണ്, ഇതിൽ വാല്യൂഷൻ എങ്ങനെയാണ്, ലിബറലാണോ സ്ട്രിക്റ്റ് ആണോ? ഒന്നേ എനിക്ക് പറയാനുള്ളൂ, വാല്യൂഷൻ ലിബറൽ തന്നെയാണ്. കാരണം ഞാനും പഠിച്ചത് കൊമേഴ്സാണ്. ഞാൻ പഠിച്ചു വെച്ചിട്ടും ഞാൻ എഴുതി വെച്ചിട്ടും പറയുകയാണെങ്കിൽ വാല്യൂഷൻ ലിബറലാണ്, നല്ല രീതിക്ക് ലിബറലാണ്. അതുകൊണ്ട് തന്നെ ആരും പേടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒരു ടീച്ചറിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ വാല്യൂഷൻ എങ്ങനെയാണ്, ലിബറലാണോ സ്ട്രിക്റ്റ് ആണോ. അപ്പോൾ ടീച്ചർ തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ലിബറലായിട്ട് തന്നെയാണ് വാല്യൂട്ട് ചെയ്യുന്നത്, അവർ എഴുതിയിരിക്കുന്നതിനനുസരിച്ച് അവർക്ക് മാർക്ക് കിട്ടും, അല്ലാതെ കുറയ്ക്കാതിരിക്കാൻ ശ്രമിക്കില്ല എന്നാണ് ടീച്ചേഴ്സ് പറയുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ നിങ്ങളുടെ ഈ കാര്യം പറയുന്നത്. അല്ലാതെ ഞാൻ എൻ്റേതായ രീതിയിൽ പറയണില്ല. ഞാൻ കൊമേഴ്സ് പഠിച്ചവനാണ്, അതുകൊണ്ടിട്ട് അത് ലിബറലാകും അങ്ങനെയല്ല ഞാൻ പറയുന്നത്. ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം ഓർത്തിട്ട് ഒരിക്കലും പേടിച്ചിരിക്കരുത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര സിമ്പിളായിട്ടുള്ള വാല്യൂഷനാണ്, അതിന് നിങ്ങൾ വലുതാക്കി കാണരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളാരും പേടിച്ചിരിക്കേണ്ട ഒരു ആവശ്യമില്ല. സന്തോഷമായിട്ടിരിക്കുക, സമാധാനമായിട്ടിരിക്കുക. ഈ വാല്യൂഷൻ എല്ലാം ലിബറൽ തന്നെയാണ്, അല്ല സ്ട്രിക്റ്റ് ഒന്നുമല്ല. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇനി ഇതിൽ നീട്ടാനായിട്ടൊന്നുമില്ല, ഉള്ള കാര്യം പറയുന്നു, നിർത്തുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ചെറിയൊരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ കാര്യം നിങ്ങളെ കൂട്ടാൻ അറിയത്തില്ലെങ്കിൽ അവനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കാരണം അവനും കൂടെ ഒന്ന് സന്തോഷമായിട്ടിരിക്കട്ടെ, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ഞാൻ അടുത്ത് വരുന്നതായിരിക്കും. ബൈ.